എലവഞ്ചേരി പനങ്ങാട്ടിരിയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി.
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്, അധികാരത്തിൻ ഹുങ്കും കൊണ്ട് തെമ്മാടിത്തം കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ, അടിച്ചൊതുക്കും പോലീസേ, പിണറായിയുടെ പോലീസേ, ചെരുപ്പുനക്കി പോലീസേ.
DGP ഓഫീസിലേക്ക് KPCC നടത്തിയ മാർച്ചിന് നേരെയുള്ള പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് എ ദേവൻ നേതൃത്വം നൽകി.
നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ടാണ് ഈ ജാഥയെ അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് തുടങ്ങി കല്യാശ്ശേരിയിൽ വെച്ച് തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടായി. പ്രതിഷേധിക്കാൻ പോലും അനുവദിക്കാത്ത ഒരു ഭരണകൂടമാണ് ഇന്ന് കേരളത്തിൽ ഭരിക്കുന്നത്. നമുക്കറിയാം, 35 വർഷത്തോളം പശ്ചിമ ബംഗാളിൽ ഭരിച്ചു. അതുപോലെ തന്നെ ത്രിപുരയും. അവിടെയൊക്കെ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേരളത്തിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. എല്ലാ കാലത്തും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവില്ല.
Urban bank president K Velappan, K N Velayudhan, Daisy മോൾ, വി ചന്ദ്രൻ, ഉഷാദേവി എന്നിവർ പങ്കെടുത്തു.